നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ഉയർന്ന പോളിംഗ് ശതമാനം ആർക്ക് അനുകൂലമാകും? കേരളത്തിൽ ആദ്യമായി ഇത്രയും ആളുകൾ അധികമായി സമ്മതിദാനം വിനിയോഗിച്ചത് ഏത് മുന്നണിക്ക് അനുകൂലമാകും? പുതിയ തുടക്കവുമായി ഗംഭീര ഓപ്പണിംഗ് ലക്ഷ്യമിടുന്ന ബി ജെ പിക്ക് അനുകൂലമാകുമോ ഈ ഉയർന്ന ശതമാനം? കാരണം ഇങ്ങനെ: പതിറ്റാണ്ടുകളായി ഇവിടെ ഇടതു വലത് മുന്നണികൾ ഉണ്ടായിരുന്നു. അതിനെ മാറ്റി നിർത്തി ഇടിച്ചു കയറാൻ വരുന്ന എൻ ഡി എയുടെ പ്രതീക്ഷയിൽ ഏറെ വോട്ടർമാർ പുതിയതായി വോട്ടിംഗ് നടത്തിയിരിക്കാം. കേരളം മാറി ചിന്തിക്കാം. മുമ്പ് വോട്ടർമാർ പറയുമായിരുന്നു, ആർക്ക് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം, ഒന്നെങ്കിൽ ഇടതിന് അല്ലെങ്കിൽ വലതിന് എന്നായിരുന്നു സ്ഥിതി. ഇന്നതല്ല, മറ്റൊരു പ്രതീക്ഷയുടെ തുരുത്ത് ലഭിച്ചിരിക്കുന്നു. എൻ ഡി എ മുന്നണിയുടെ ശക്തമായ വരവിൽ പോളിംഗ് കൂടിയിരിക്കാം എന്നാണ് നിഗമനം. വോട്ടിങ്ങിൽ വന്ന വർധനവിൽ അധികവും ഹിന്ദു വോട്ടുകളിൽ എന്നുറപ്പ്. ജനസംഖ്യയിൽ ഭൂരിപക്ഷമുള്ള വിഭാഗത്തിന്റെ വോട്ടിംഗ് ശതമാനം തന്നെയാണ് വർദ്ധിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പാണ്. ഇതെല്ലാം ബി ജെ പിക്ക് വൻ സാധ്യതകളാണ് കേരളത്തിൽ തുറന്നിടുന്നത്. ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ വർധന ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. നഷ്ടം ഏറെയുണ്ടാവുക ഇടത് കേന്ദ്രങ്ങൾക്കായിരിക്കും. പരമ്പരാഗതമായി ഇടതിന് കുത്തുന്ന ഈഴവ വോട്ടുകൾ ഇക്കുറി ബി ഡി ജെ എസ് വഴി ഇളകി മാറും. ഇതും ബി ജെ പി പാളയത്തിലെത്തും. വോട്ടിംഗ് ശതമാനം കൂടാൻ മറ്റൊരു പ്രധാന കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട ഹിന്ദു വിഭാഗങ്ങൾക്കിടയിലെ വികാരമാണ്. വ്രീണിത ഹൃദയരാണ് അധികവും. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുണ്ട്. ഇതെല്ലാം വോട്ടായി ബൂത്തിലേക്ക് എത്തിയിരിക്കാം. കൂടാതെ പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും കേരളത്തിൽ വലിയൊരു പ്രതിഷേധമുണ്ട്. സാധാരണക്കാർക്ക് അപ്രാപ്യനാണ് മുഖ്യമന്ത്രിയെന്നും എല്ലാവരും ഭയത്തോടെ നോക്കിക്കാണുന്നു എന്നും ഒക്കെയുള്ള തോന്നലുണ്ടാകുന്നു. മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയ്ക്ക് പോലും എതിരെ ഈ തെരഞ്ഞെടുപ്പിൽ അനേകായിരം വോട്ടുകൾ പതിഞ്ഞിരിക്കാം. ഇത് വോട്ടിംഗ് കൂടാൻ കാരണമാകാം. മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വോട്ട് ചെയ്യാൻ ജനം വലിയ ആവേശമാണ് ഇത്തവണ കാണിച്ചത്. എല്ലാ മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും ഉയർന്നു. ഇതിന്റെ എല്ലാ ആനുകൂല്യം ആർക്കൊക്കെ എങ്ങനെയൊക്കെ വീതിച്ചു പോകുമെന്നതിലാണ് മുന്നണികളുടെ ഉള്ളുനീർന്ന ആശങ്ക. ഇത് പുറത്തു കാട്ടാതെ തന്നെ ഉയർന്ന പോളിംഗ് ശതമാനം അനുകൂലമാകുമെന്ന വാദത്തിൽ മൂന്ന് കൂട്ടരും മുറുകെ പിടിക്കുന്നുണ്ട്. തെക്കൻ ജില്ലകളിൽ പോളിംഗ് ശതമാനം ഉയർത്തിയതിൽ ശബരിമലയിൽ സർക്കാർ എടുക്കുന്ന നിലപാടുകളോടുള്ള പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഹായിക്കാതിരുന്നവരുടെ പിന്തുണയും ഇത്തവണ കിട്ടിയിട്ടുണ്ടെന്ന് വിലയിരുത്തുന്നു. മുന്നണി ഉയർത്തിയ വിഷയങ്ങൾ വോട്ടർമാർ സ്വീകരിച്ചു. അതിനാൽ നേരത്തെയുള്ള വിജയപ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും എൻ ഡി എക്ക് ശക്തമായ ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലുമുള്ള വലിയ പ്രതീക്ഷ. ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഏകീകരണം ഉണ്ടായെന്നാണ് തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണിയുടെ വിലയിരുത്തൽ. ആ ആശങ്കയുണ്ടെങ്കിൽ പോലും രണ്ടു മണ്ഡലത്തിലെ വിജയപ്രതീക്ഷ കൈവിടുന്നില്ല. ന്യൂനപക്ഷങ്ങൾ ഒന്നിച്ചതിന്റെ ഒരു വിഹിതം കിട്ടിയെന്നും എൻ ഡി എ വിശ്വസിക്കുന്നു. ബി ജെ പിക്ക് മേൽക്കൈയുള്ള തിരുവനന്തപുരത്തെ ചില ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞു. ഇതും ന്യൂനപക്ഷ ഏകീകരണവും തിരുവനന്തപുരത്തെ വിജയസാധ്യതയിൽ നേരിയ മങ്ങലുണ്ടാക്കി. പത്തനംതിട്ടയിൽ കൂടുതൽ സാധ്യതയും കാണുന്നു. News desk Karma News.